പ്രിയമുള്ള പ്രേക്ഷകരെ, നിങ്ങളുടെ നാളെ എന്ന നമ്മുടെ ജ്യോതിഷ സെഗ്മെൻറ്റിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. നിങ്ങളുടെ നാളെയിൽ നാം ചർച്ച ചെയ്യുന്നത് നാളെ ചൊവ്വാഴ്ച 2025 ഓഗസ്റ്റ് മാസം 12-ാം തീയതി, അതായത് 1200 കർക്കിടക മാസം 27-ാം തീയതി, തൃശ്ശൂർ സൂര്യോദയം കാലത്ത് 6:18, അസ്തമയം വൈകിട്ട് 6:48. അന്നത്തെ രാഹുകാലം നിങ്ങൾക്കറിയാം. ചൊവ്വാഴ്ച നാളെ 3 മണി മുതൽ 4:30 വരെയുള്ള സമയമാണ് നാം രാഹുകാലമായി പരിഗണിക്കുന്നത്. ശുഭകാര്യങ്ങളൊന്നും തന്നെ ഈ 1.5 മണിക്കൂർ സമയത്ത് നാം ആചരിക്കാറില്ല, അനുഷ്ഠിക്കാറില്ല. നാളത്തെ നക്ഷത്രം പ്രായണ ദുർബലമായ പുരൂരുട്ടാതി നക്ഷത്രമാണ്. നാളെ പുരൂരുട്ടാതി നക്ഷത്രത്തിന്റെ അവസാനത്തെ 15 നാഴികയിൽ വരികയാണ്. മീനൻ രാശിയിലാണ് നാളെ ചന്ദ്രന്റെ സ്ഥിതി. എങ്കിലും പുരൂരുട്ടാതി ഒരു ശുഭകാര്യത്തിനും നാം സ്വീകരിക്കാത്ത നക്ഷത്രമാകുന്നു. മുപ്പൂരം എന്നാണ് പറയുക. പൂരം, പൂരാടം, പുരൂരുട്ടാതി. ഈ പൂർവ നക്ഷത്രങ്ങൾ മൂന്നും ഒരു ശുഭകാര്യങ്ങൾക്കും വിത്തിട്ടാലും പൊടിക്കാത്ത നക്ഷത്രമാണ്. അപ്രകാരം യാത്ര പോയാലും തിരിച്ചു വരാത്ത നക്ഷത്രമാണ്. അങ്ങനെയുള്ള 7 നക്ഷത്രങ്ങളുണ്ട് നമുക്ക്. യമരുദ്രാഹി മുപ്പൂരം, യമൻ, ഭരണി, രുദ്രൻ, തിരുവാതിര, അഹി, ആയില്യം, തൃക്കേട്ട, പൂരം, പൂരാടം, പുരുരുട്ടാതി. യാത്ര പോയാൽ തിരിച്ചു വരാത്ത അല്ലെങ്കിൽ വിത്തിട്ടാൽ പൊടിക്കാത്ത നക്ഷത്രമാകുന്നു. നാളത്തെ ദിനത്തിന് ഒരു ശുഭകാര്യങ്ങളും ഞാൻ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഉപദേശിക്കുന്നില്ല. നാളത്തെ കരണവും ദുർബലമായ വിഷ്ടികരണമാണ്. വിഷ്ടികാലത്ത് ചെയ്യുന്ന ഒരു കർമ്മവും ശുഭമായി ഭവിക്കാറില്ല. വിഷ്ടികാലെ കൃതം കാര്യം വിനാശം ഉപഗച്ഛതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വിഷ്ടികാലത്ത് ചെയ്യുന്ന കർമ്മങ്ങൾ നാശോന്മുഖമാകുന്നു, നാശത്തിന് പാത്രമാകുന്നു എന്നർത്ഥം. നാളത്തെ തിഥിയും കാലത്ത് 8 മണി മുതൽ ചതുർത്ഥി തിഥിയാണ്, രിക്താതിഥിയാണ്. അതിനാൽ നാളത്തെ ദിനം നക്ഷത്രം ഗുണം കുറവാണ്, ചൊവ്വാഴ്ചയാണ്, തിഥി ഗുണമില്ല, അതിനുമപ്പുറം വിഷ്ടികരണം. അതിനാൽ ഒരു ശുഭകാര്യങ്ങൾക്കും നാളത്തെ ദിനം അഡ്വൈസബിൾ അല്ല. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, നാളെ ചൊവ്വാഴ്ചയാണ്, പുരൂരുട്ടാതി നക്ഷത്രമാണ്. ഭൂമിപരമായ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടെങ്കിൽ വരാഹമൂർത്തി ക്ഷേത്രത്തിൽ പോകണം. അവിടെ വരാഹമൂർത്തി പൂജ ചെയ്യണം. ഓം വരാഹമൂർത്തയേ നമഃ എന്ന പ്രാർത്ഥന ചിന്മുദ്രയിൽ നിങ്ങൾ ചെയ്യുക. ഓം വരാഹമൂർത്തയേ നമഃ, ഓം വരാഹമൂർത്തയേ നമഃ, ഓം വരാഹമൂർത്തയേ നമഃ, ഇങ്ങനെ 18 തവണ ചൊല്ലുക. നിങ്ങൾക്ക് ഭൂമിപരമായ വിവാദങ്ങളൊക്കെ മാറിക്കിട്ടും. ഒരു സ്ഥലത്ത് ഭൂമി ദോഷമുണ്ടെങ്കിലും ഈ ഒരു വഴിപാടുകൾ ചെയ്യുന്നത് വളരെയധികം ഗുണമാണ്. അവിടെ വരാഹമൂർത്തി സ്വാമി ക്ഷേത്രത്തിൽ പായസം, തുളസിമാല വഴിപാടായി ചെയ്യുക. എല്ലാ ഭൂമിദോഷങ്ങളും പരിഹരിക്കപ്പെടും. നന്ദി, നമസ്കാരം.